ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് വിശുദ്ധ ലൂക്കായുടെ തിരുനാൾ ദിവസമാണ്. ഈശോയുടെ ശിഷ്യ സമൂഹത്തിൽ സുവിശേഷകന്മാരായിട്ട് രംഗത്ത് വരുന്നത് നാലു പേരാണല്ലോ. അതിൽ അവൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പെടാത്ത രണ്ട് പേരിൽ ഒരാൾ വിശുദ്ധ ലൂക്കയും മറ്റൊന്ന് വിശുദ്ധ മാർക്കോസുമാണ്. വിശുദ്ധ ലൂക്കാ സുവിശേഷകനെ യേശു അയച്ച പന്ത്രണ്ട് പേരിൽ കൂടാതെയുള്ള മറ്റൊരു ഗ്രൂപ്പുണ്ടല്ലോ, എഴുപത്തിരണ്ട് പേരെ ഈശോ അയക്കുന്നു. അതിൽ ഒരു വ്യക്തിയായിട്ടാണ് ലൂക്കാ സുവിശേഷകനെ അവതരിപ്പിക്കപ്പെടുന്നത്. ലൂക്കായുടെ ചരിത്രം പറയുന്നത് അദ്ദേഹം ഒരു ഭിഷഗ്വരനായിരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, പുതിയ നിയമത്തിലെ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം എന്ന പുസ്തകം എഴുതിയതും ഈ വിശുദ്ധ ലൂക്കാ സുവിശേഷകനാണ്. ഒരു ഭിഷഗ്വരൻ എന്ന നിലയിൽ അറിവും പാണ്ഡിത്യവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അവൻ്റെ ചരിത്രം എഴുതുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ നിന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിയായി സുവിശേഷ രചന നടത്തുന്ന വ്യക്തി എന്ന നിലയിൽ അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യതയോടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വ്യക്തിയായിട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുകയാണ് സുവിശേഷത്തിൽ. പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിക്ക് അവൻ്റെ നിയോഗം പോലെ, അവൻ്റെ കഴിവ് പോലെ, അവൻ്റെ സാധ്യതകൾ പോലെ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് ഏറെ ശുശ്രൂഷ ചെയ്യാനുള്ള അവസരമുണ്ട് എന്നതുപോലെ തന്നെ അതിന് അവൻ നിയോഗിക്കപ്പെട്ടവനാണ് എന്ന സത്യം കൂടെ വിശുദ്ധ ലൂക്ക നമ്മളെ പഠിപ്പിക്കുകയാണ്. അക്കാലത്തെ ജനങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തനായി വിദ്യാഭ്യാസ നിലവാരമുണ്ടായിരുന്ന ഉയർന്ന ജീവിത ശൈലിയിൽ കടന്നുപോയ ഒരു മനുഷ്യൻ അവൻ്റെ അയക്കപ്പെട്ട എഴുപത്തിരണ്ട് പേരിൽ ഒരുവനായിരുന്നിട്ട് കൂടി താൻ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരുവനായിട്ട് തിരഞ്ഞെടുക്കപ്പെടാത്തതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ല. താൻ ഏറ്റെടുത്ത ദൗത്യത്തിൽ നിന്ന് പിറകോട്ട് പോയിട്ടില്ല. എന്ന് മാത്രമല്ല, അവിടുത്തെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം നീണ്ടു നിന്ന ഒരു കാലഘട്ടം അത്രയും അവൻ്റെ വചനപ്രഘോഷകനായി ഈജിപ്തിലെ സഭയിൽ ശുശ്രൂഷ ചെയ്തു എന്നാണല്ലോ സഭാചരിത്രം പറയുക.
ഒരുപക്ഷെ ഇസ്രായേൽ ദേശവുമായിട്ട് അടുത്ത പ്രദേശമായിരുന്നു എങ്കിൽ കൂടി ക്രൈസ്തവ വിശ്വാസികൾ അധികമില്ലാതിരുന്ന ഒരു ദേശത്ത് അവന് വേണ്ടിയിട്ട് വചനപ്രഘോഷണം നടത്തുവാനുള്ള ദൗത്യം, വിജാതിയുടെ ഇടയിൽ ഈശോയുടെ സുവിശേഷം പ്രസംഗിച്ച വിജാതിയരുടെ അപ്പസ്തോലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ പൗലോസ്ലീഹായെ പോലെ തന്നെ വിജാതിയുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാനുള്ള തൻ്റെ നിയോഗം വലിയ സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയവനായിരുന്നു ഈ ലൂക്ക. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈശോയുടെ ആദിമസഭയുടെയൊക്കെ ചരിത്രം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ എത്തിക്കുവാനേറെ പണിപ്പെട്ട ഒരു മനുഷ്യൻ. ആ ധന്യവിശുദ്ധൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ലൂക്കാസ് സുവിശേഷകനെ പോലെ യേശുവിനെ അറിയുവാനും യേശുവിനെ പഠിക്കുവാനും പഠിച്ച അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനുമുള്ള വലിയ ദൗത്യം നമ്മളെ ഭരമേൽപ്പിക്കുകയാണ്. ഈശോയെ പ്രഘോഷിക്കലാണ് ഒരു ക്രിസ്ത്യാനിയുടെ ആത്യന്തികമായ ദൗത്യമെന്ന് ഓർമ്മിപ്പിക്കുന്ന വിശുദ്ധ ലൂക്കാസ് ശ്ലീഹായുടെ മധ്യസ്ഥം നമുക്ക് തേടാം. ഇനി അങ്ങോട്ടുള്ള വഴികളിൽ ദൈവത്തിന് സാക്ഷികളായിട്ട് തീരാൻ, അവൻ്റെ വചനപ്രഘോഷകരായി തീരാൻ, അവനെ മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്നവനാകാൻ, അവൻ്റെ പ്രബോധനങ്ങൾ അവതരിപ്പിക്കുന്നവരാകാനുള്ള നിയോഗം വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ഏറ്റെടുക്കാം. ലൂക്കാസ് സുവിശേഷകൻ്റെ വലിയ മാധ്യസ്ഥം നമുക്ക് തേടാം. അവൻ്റെ സുവിശേഷത്തിൻ്റെ ദൂതുമായി ദൈവജനങ്ങളുടെ ഒരുപക്ഷെ അവന് ഇനിയും അറിയാത്ത ആരുടെയെങ്കിലേക്കോ അടുക്കിലേക്ക് പോകാനുള്ള നിയോഗം ഏറെ സന്തോഷത്തോടെ നമുക്ക് ഏറ്റുവാങ്ങാം. വചനബദ്ധമായ ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി തേടാം. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.